ഹലോ ഗായ്സ്, നമ്മൾ ഇന്നിരിക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഇന്നെന്റെ ഉമ്മാരെ നാട്ടിലാണ് അമ്മ വന്നിരിക്കുന്നത്. അപ്പം നമ്മളെ ആടും കുട്ടിയാണ്. നമ്മളെ ആടും കുട്ടി ആ, കാടും എന്തോ വീ- ഇതെന്റെ കുഞ്ഞുമാരെ വീടാണ്. അപ്പോൾ തെങ്ങുണ്ട്. എന്താ ഇവിടെ മറ്റേ ചക്ക ഉണ്ട്. ചക്ക ചക്ക ഉണ്ട് ഗയ്സ്. ഇതിന്റെ പേരെന്തിനാണ്? ആ, റബ്ബറുണ്ട്. എന്തിനാ കണ്ടിട്ടില്ല ഗൈസ്, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് വെളിയിൽ പോയെല്ലാം കാണാം. അപ്പം ഗൈസ്, ദാ ഇത് കാടാണ് ഗൈസ്, ഫുള്ളും കാടാണ്. എല്ലാം ഉണ്ട് ഗൈസ്. ഇതിന് കണ്ട, ഇവിടെ വെള്ളം നിറച്ചിട്ട് നല്ല രസമാണ്. വെള്ളം നിൽക്കും ഗൈസ്. കുറേ ഉണ്ട്. ഇങ്ങോട്ട് കയറി പോ. അവിടെ പുലി ഇതൊക്കെ ഉണ്ടായിരിക്കും. ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പം കാടാണ് ഗൈസ്. ഗൈസ്, പണ്ടത്തെ കിണറാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഉപയോഗിക്കാറില്ല. അപ്പം ഗൈസ്, നല്ല റോസാപ്പൂവാണ്. ഇവിടെ ഒരാളുണ്ട്, പിച്ചളഞ്ഞാണ്. ഗൈസ്, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടിയാണ്. കാന്താരി മുളകിന്റെ ചെടിയാണ്. പൂ. ഗൈസ്, ഇത് റോസാപ്പൂവിന്റെ ചെടിയാണ്. വൈറ്റ് റോസാപ്പൂവിന്റെ ചെടിയാണ് ഗൈസ്. ഇത് കരിമ്പ് ചെടിയാണ്. അപ്പോൾ കുറച്ച് വളർന്ന് വളർന്ന് വരെയാണ്. മുളക് നെല്ലിക്കയുടെ മരമാണ്. തേല ഗൈസ് നല്ല.